നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻകാർക്കും സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൃത്യമായ പരിഗണന നൽകി സംസ്ഥാന ബജറ്റ്. പുതിയ സാമ്പത്തിക വർഷത്തിൽ മൂന്ന് കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ഏപ്രിൽ മാസത്തിൽ നൽകുമെന്നും ബജറ്റിൽ ധനമന്ത്രി വ്യക്തമാക്കി. ലൈഫ് മിഷനായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയും ബജറ്റ് നീക്കിവെച്ചു. ക്ഷേമ പെൻഷനിൽ അഞ്ച് ഗഡുവാണ് കുടിശ്ശിക ഉണ്ടായിരുന്നത്. ഈ സാമ്പത്തിക വർഷം രണ്ട് ഗഡു നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ അവശേഷിക്കുന്ന മൂന്ന് കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിനാണ് ബജറ്റ് മുൻതൂക്കം നൽകുന്നതെന്നും ധനമന്ത്രി അറിയിച്ചു. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡുവായ അറുന്നൂറ് കോടി രൂപ ഫെബ്രുവരിയിൽ വിതരണം ചെയ്യും. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കുമെന്നും ബജറ്റ് വ്യക്തമാക്കി. അവ പി എഫിൽ ലയിപ്പിക്കും. ഡി എ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കളുടെ ലോക്കിൻ പീരീഡ് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഒഴിവാക്കി നൽകുന്നതായും ധനമന്ത്രി അറിയിച്ചു. പങ്കാളിത്ത പെൻഷന് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ നടപ്പിലാക്കും. സംസ്ഥാനത്തെ ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതനം അഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു. പ്രതിമാസം ആയിരം രൂപ മുതലാവും വർധന. സമ്പൂർണ്ണ ഭവന പദ്ധതിക്കുള്ള വിഹിതമായി ലൈഫ് മിഷന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയാണ് ബജറ്റ് വകയിരുത്തിയത്. ലൈഫ് മിഷന്റെ ഭാഗമായി ഗ്രാമീണ മേഖലയിൽ ഒരു ലക്ഷം വ്യക്തിഗത ഭവനങ്ങളും പത്തൊൻപത് ഭവന സമുച്ചയങ്ങളുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.